സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
തോന്നൂർക്കര A U P എസിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് വെള്ളിയാഴ്ച ഇലക്ഷൻ നടപടികൾ പൂർത്തീകരിച്ചത്.
നിശ്ചിത ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. താൽപര്യമുള്ള കുട്ടികളുടെ അപേക്ഷകൾ അവസാന ദിവസം നാലു മണിവരെ സ്വീകരിച്ചിരുന്നു. നാമനിർദ്ദേശ പത്രികകളെല്ലാം സൂക്ഷ്മം പരിശോധന നടത്തി സ്ഥാനാർത്ഥികൾക്ക് നിശ്ചിത ചിഹ്നങ്ങൾ അനുവദിച്ചിരുന്നെന്നും ആറ് സ്ഥാനാർത്ഥികൾ അപേക്ഷ പിൻവലിക്കേണ്ട ദിവസത്തിനു ശേഷവും നിലനിന്നതിനാൽ തിരഞ്ഞെടുപ്പ് വേണ്ടിവന്നുവെന്നും അധ്യാപകർ അറിയിച്ചു. ആബിദ സന ബൾബ് ചിഹ്നത്തിലും കെ എസ് ആരോമൽ ബാഗ്, ഫാത്തിമ അൻഷിദ ഘടികാരം, മുഹമ്മദ് റിസ്വാൻ തൊപ്പി, സി എസ് ശ്രീയേഷ് കസേര, ഷിഫാസ് കുട എന്നീ ചിഹ്നങ്ങളിൽ മത്സരിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തിരഞ്ഞെടുപ്പ് സ്കൂളിൽ വെച്ച് വെള്ളിയാഴ്ച പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് വരെയാണ് നടന്നത്. ജൂലൈ പതിനഞ്ച് തിങ്കളാഴ്ച ഫലം പ്രഖ്യാപിക്കും. അബ്ദുൽ നിസാർ master, headmistress in charge K V Geetha teacher എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
എല്ലാ തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷൻ നടത്തിയത്. ആറ് സ്ഥാനാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ചിഹ്നങ്ങളും കൊടുത്തുകൊണ്ട് സമയബന്ധിതമായി ഞങ്ങൾ ആ ഇലക്ഷൻ നടത്തി. പതിനൊന്നരയ്ക്ക് തുടങ്ങിയത് പന്ത്രണ്ടരയ്ക്ക് അവസാനിച്ചു. സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും സാന്നിധ്യം ഉറപ്പുവരുത്തി ഞങ്ങൾ എല്ലാ കുട്ടികളും വന്ന് ആ മെഷീനിൽ തന്നെ വോട്ട് ചെയ്തു. കൃത്യം പന്ത്രണ്ടരയ്ക്ക് തന്നെ ഞങ്ങൾ വോട്ട് വോട്ടെടുപ്പ് അവസാനിപ്പിച്ചു. പതിന പതിനഞ്ചാം തീയതിയാണ് ഞങ്ങളത് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. അല്ല, കുട്ടികളിൽ ഈ ഇലക്ഷനെ കുറിച്ചുള്ളൊരു ബോധം കറ ശരിയായി വരുത്താൻ, ഒരു വളർന്നു വരുന്ന കുട്ടികളാണല്ലോ, അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ സ്കൂളിൽ തന്നെ അത് നടത്താനുള്ള കാരണം. എല്ലാ അധ്യാപകരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ നടത്തിയത്. അതിന് വേണ്ട എല്ലാ ചട്ടങ്ങളും ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ പാലിച്ചു. ഒരാഴ്ച മുന്നേ തന്നെ അവർക്ക് സ്ഥാനാർത്ഥികളെ അവർ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കാനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രവർത്തനങ്ങൾ അവർക്ക് അവരുടെ വേണ്ടപ്പെട്ട ചിഹ്നങ്ങൾ തിരഞ്ഞെടുക്കാനും അതുപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളുകളിൽ ക്ലാസ്സുകളിൽ അവർ പോയി അവരുടെ വോട്ട് ആ കുട്ടികളോട് ആവശ്യപ്പെടാനും അതിൻ്റെ കാര്യം എല്ലാ സ്റ്റെപ്സും ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പാലിച്ചു. എന്നിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇലക്ഷൻ നടത്തിയത്. അപ്പോൾ കുട്ടികൾക്ക് വളരെ ആവേശത്തോടു കൂടിയാണ് അവരതെല്ലാം, എല്ലാവരും വളരെ ആവേശത്തോടു കൂടി കൃത്യതയോടു കൂടിയാണ് അവരതെല്ലാം ചെയ്തത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു അറിവ് നേടാൻ, എങ്ങനെയാണ് ഇലക്ഷൻ നടക്കുന്നത് എന്നുള്ളത് കൃത്യമായൊരു ബോധം വരുത്താനാണ്. പിന്നെ അവർക്ക് സോഷ്യൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൂടി അവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സ്കൂളിൽ ഇത്തരം ഒരു പ്രവർത്തനം ചെയ്തത്.
Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.